സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടിന്റെ ഇരുപത്തിരണ്ടിൽ വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ്, സത്യം പ്രവർത്തിക്കുന്നവരോ അവന് പ്രസാദമെന്നും ആറിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ വ്യാജമുള്ള നാവ് യഹോവയ്ക്ക് വെറുപ്പും അറപ്പുമുള്ളതാകുന്നു എന്നും എഴുതിയിരിക്കുന്നുവല്ലോ. എന്നിൽ ദൈവം പ്രസാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, യെശയ്യാവ് അൻപത്തിയൊൻപതിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. നിങ്ങളുടെ അധരങ്ങൾ ഭോഷ്ക് സംസാരിക്കുന്നു, നിങ്ങളുടെ നാവ് നീതികേട് ജപിക്കുന്നു. ഒരുത്തനും സത്യത്തോടെ പ്രതിവാദിക്കുന്നില്ല, അവർ വ്യാജത്തിൽ ആശ്രയിച്ച് ഭോഷ്ക് സംസാരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നതിനാൽ നമ്മളുടെ അധരങ്ങൾ ഭോഷ്ക് സംസാരിക്കുന്ന അധരങ്ങൾ ആയാൽ അത് ദൈവത്തിൽ നിന്നും നമ്മളെ അകറ്റിക്കളയും. സങ്കീർത്തനം ഇരുപത്തിനാലിന്റെ നാല് അഞ്ച് വാക്യങ്ങളിൽ വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ, വ്യാജത്തിനു മനസ്സുവെക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ, അവൻ യഹോവയോട് അനുഗ്രഹവും തന്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കുമെന്നും ഒന്ന് പത്രോസ് മൂന്നിന്റെ പത്തിൽ ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാൺമാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്റെ നാവിനെയും വ്യാജം പറയാതെ തന്റെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ എന്നും പറഞ്ഞിട്ടുള്ളതിനാൽ നമുക്ക് നമ്മളുടെ അധരത്തെ വ്യാജം പറയാതെ സൂക്ഷിക്കാം. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ കർത്താവിന് പ്രസാദമാകും വിധം സത്യം സംസാരിക്കുന്നവരായി നമുക്ക് ജീവിക്കാം. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.